ആര് ജയിക്കുമെന്നൊന്നും പറയാനൊക്കത്തില്ല. എന്നാലും നമുക്കൊരു കൈ കൂടുതൽ ആരിഫിനാ.
ഒരു ദിവസം ചെല്ലുന്തോറും മൂത്ത് മൂത്ത് വരുക.
പാർലമെന്റിലേക്ക് കെ സി വേണുഗോപാലേ ജയിക്കത്തുള്ളൂ.
ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ തന്നെ ഏറെക്കുറെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ശോഭാ സുരേന്ദ്രനാണ് നമ്മളൊരു മുൻതൂക്കം കാണുന്നത്.
കെ സി ജയിക്കാതെ പിന്നെ ആര് ജയിക്കും? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും കോൺഗ്രസ്സിലായാലും ഇവർക്കെല്ലാം പുതിയ പിള്ളേരെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല?
തീർച്ചയായിട്ടും ഒരു ത്രികോണ മത്സരമാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്.
ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ എൽ ഡി എഫ് കാരിയാ. എൽ ഡി എഫിന് ഞാൻ വോട്ട് ചെയ്യത്തുള്ളൂ, അത് സത്യം തന്നെ.
ത്രികോണ മത്സരം എന്നൊക്കെ പറച്ചിലല്ലേ, ഇത് പറച്ചില. ഇവിടെയൊന്നും അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ചേട്ടാ, ആലപ്പുഴ ആര് ജയിക്കും?
ആര് ജയിക്കുമെന്നൊന്നും പറയാനൊക്കത്തില്ല. എന്നാലും നമുക്കൊരു കൈ കൂടുതൽ ആരിഫിനാ.
ആരിഫിനാണ്.
ആരിഫിനാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അതുകൊണ്ട് പുള്ളി ഒരു ഇതുണ്ട് ആണ്, ഇവിടുത്തെ സ്ഥിരം എം പി അല്ലേ. പിന്നെ ഒരു മുന്നോ വേണുഗോപാലൻ വന്നിട്ട് പോവും, പിന്നെ വരും, അങ്ങനെയൊക്കെ. ആരിഫ് ജയിക്കാനാ സാധ്യത.
ഇത്തവണ ശക്തമായ ത്രികോണ മത്സരമാണെന്ന് പറയുന്നുണ്ടല്ലോ.
ആണ്, എന്നാലും ഇത് ആരിഫിനാണ് ഇച്ചിരി മുൻതൂക്കം നമ്മുടെ കണക്ക് കൂട്ടുവാണെങ്കിൽ. ആ കണക്ക് കൂട്ട് നമ്മളിങ്ങനെ വണ്ടിയായിട്ട് പല വഴിക്ക് പോണതല്ലേ, അതാ പറഞ്ഞ ഒരു ഇച്ചിരി ആരിഫിനാണ്. ആ
ഓക്കെ, thank you ഏട്ടാ.
ഒന്നും ഇപ്പൊ പറയാൻ പറ്റാത്ത അവസ്ഥ ഇരിക്കുക.
ശക്തമായ ത്രികോണ മത്സരമാണോ നടക്കുന്നത്?
ആ, മത്സരം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
കെ സിക്കാണോ ആരിഫിനാണോ ശോഭാ സുരേന്ദ്രനാണോ മുൻതൂക്കം പൊതുവെ?
അതല്ലേ ഞാൻ പറയണത്, ആരുടെയും ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ ഏതാണ്ട് ഇപ്പം നല്ല മൂർത്തന്യാസം നിൽക്കുവാണ്. ഇനിയും ദിവസങ്ങൾ കിടക്കുമല്ലേ, ഒരു ദിവസം ചെല്ലുന്തോറും മൂത്ത് മൂത്ത് വരുക.
ഇവരിൽ ആരുടെ പ്രചരണമാണ് ഒന്ന് ജന ശ്രദ്ധ നേടിയതെന്ന് തോന്നുന്നത്?
പ്രചരണം എന്ന് പറഞ്ഞാൽ മൂന്ന് പേരും നല്ല രീതിയിൽ പ്രചരണം നടത്തുന്നുണ്ട്.
ഓക്കെ, ചേട്ടനെന്താ തോന്നുന്നത്?
എൻ്റെ കണക്കൂട്ടിൽ ആരിഫ് ജയിക്കുന്നതാണ് നമ്മുടെ ഇത്
തോന്നുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അത് പറഞ്ഞാൽ പുള്ളിയുടെ പ്രവർത്തനമൊന്നും വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
കെ സിയുടെയും ശോഭാ സുരേന്ദ്രൻ്റെ ഒക്കെ ഒരു പോരാട്ടം എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
പോരാട്ടത്തിന് മൂന്നുപേരും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും
ശക്തമായ ത്രികോണ മത്സരമാണോ ആലപ്പുഴയിൽ ഇപ്രാവശ്യം?
ഇല്ലേ,
പറയാൻ പറ്റത്തില്ല. എന്നാലൊരു ഇവർ രണ്ടുപേരുമാണ്, കെ സിയും ആരിഫുമാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത് ഇവിടെ.
പാർലമെന്റിലേക്ക് കെ സി വേണുഗോപാലേ ജയിക്കത്തുള്ളൂ.
എന്തുകൊണ്ടാണ് അത്ര ഉറപ്പിൽ പറയാൻ?
സത്യം പറഞ്ഞാൽ പുള്ളി ഉള്ള കഴിവുള്ള നേതാവാണ്. അയാൾ ഈ പറഞ്ഞ ആളെ ഞങ്ങൾ ഇതുവരെ ഞാനിതുവരെ കണ്ടിട്ടില്ല ഇവിടെ.
ആരിഫ്
ആരിഫിനെ ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ ഈ മണ്ഡലത്തിൽപ്പെട്ട ആളാ. അതാ എൻ്റെ വീട്, ഈ തൊട്ട് കിടക്കുന്നത്. അതാണ് കെ സി വേണുഗോപാൽ മൂന്നാം സ്ഥാനത്ത് പോകും ഇയാൾ. ആ
ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിക്കും തോന്നുന്നുണ്ടോ?
പിന്നെ പിടിക്കുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം നിസ്സാര വോട്ടില്ല തോറ്റിട്ട്.
ശോഭാ സുരേന്ദ്രന് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടോ?
എന്തോ?
ശോഭാ സുരേന്ദ്രന് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടോ?
ഇവിടുന്ന് കുറേ പേരിപ്പം ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ആ, അപ്പോൾ ഇപ്പോൾ എല്ലാം സി പി എമ്മുകാരും കോൺഗ്രസിൽ നിന്നൊക്കെ പോയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ജയിക്കാൻ സാധ്യത കെ സി തന്നെ.
കെ സി തന്നെയാണ്. ആലപ്പുഴ ഇത്തവണ ആര് ജയിക്കും ചേട്ടാ?
ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ തന്നെ ഏറെക്കുറെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ശോഭാ സുരേന്ദ്രനാണ് നമ്മളൊരു മുൻതൂക്കം കാണുന്നത്.
ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ ട്രെൻഡ് അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ പ്രവർത്തനത്തിലൂടെ, അവരുടെ ജനങ്ങളുടെ ബോധവൽക്കരണത്തിലൂടെ, ജനങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ആ ബോധവൽക്കരണത്തിലൂടെ ജനങ്ങളിൽ പല അഭിപ്രായങ്ങളും അവരുടെ പ്രസൻറ്റിലൂടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ ഒരു പ്രസ് മീറ്റിൽ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്കെതിരെ ഒരു അപകീർത്തികരമായ വാർത്ത ഒരു മീഡിയ ചാനൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത്രത്തോളം ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ആയതുകൊണ്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്?
അതെ, സ്ട്രോങ് ആയതുകൊണ്ടാണ്. മറ്റുള്ളവർക്കൊരു ഭീതി വന്നു അവരുടെ പ്രവർത്തനത്തിലൂടെ വന്നപ്പോൾ അവരെ എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താം എന്നുള്ളതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതുകൊണ്ടാണ് അതുകൊണ്ട്
അപ്പോൾ ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം ഒരു ശക്തമായ ത്രികോണ മത്സരം തന്നെയാണോ വരുന്നത്?
ത്രികോണ മത്സരം, ശക്തമായ ത്രികോണ മത്സരമാണ്.
അപ്പോൾ ബി ജെ പി ഇവിടെ വോട്ട് പിടിക്കും എന്നാണോ ചേട്ടൻ പറയുന്നത്?
അതെ അതെ, തുണ തുണ അങ്ങനെയാണ് കാണുന്നത് കാണുന്നത് സംസാരം.
കാണുന്നത് അത് ശോഭാ സുരേന്ദ്രന്റെ വരവാണോ അതിന് കാരണം?
അതെ അതെ.
കേന്ദ്രത്തിൽ എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
കേന്ദ്രത്തിൽ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ബി ജെ പി സർക്കാർ വരുമെന്നുള്ളതാണ്.
അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഒരു ബി ജെ പി കാൻഡിഡേറ്റ് തന്നെ വിടണം എന്നാണ് ചേട്ടൻ പറയുന്നത്?
അങ്ങനെ ഞാൻ പറയുന്നതല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ് കാണുന്നത്.
ആലപ്പുഴയിൽ പോകുന്നത് അല്ലേ?
അതെ അതെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ thank you ചേട്ടാ.
കെ സി ജയിക്കും.
കെ സി ജയിക്കാൻ സാധ്യത
ഷുവറാണോ?
ആ, നൂറ് ശതമാനം.
എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കെ സി ജയിക്കാതെ പിന്നെ ആര് ജയിക്കും?
കാര്യം കെ സി ഇവിടുത്തെ ഒരു മെയിൻ ആളാണ്, പുള്ളി ആണല്ലോ ഇത്ര വർഷം ജയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജയിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ ബി ജെ പിക്ക് ഓരോ വോട്ട് പിടിക്കും. കാര്യം ബി ജെ പിക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുണ്ട് ഇപ്പോൾ ഇത്തവണ.
ശോഭാ സുരേന്ദ്രൻ വന്നവരോട് ശക്തമായ ത്രികോണ മത്സരമായിട്ടുണ്ടോ?
ആയിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ത്രികോണ മത്സരമാണ് ഇത്തവണ നടക്കാൻ പോണത്.
ഓക്കെ.
അത് തീർച്ചയായിട്ടും ഒരു അങ്ങനെ കാണുന്നത്. കാരണം വെച്ചാൽ പിന്നെ കെ സിയുടെ തട്ടകമാണിത്. പിന്നെ കെ സിക്ക് കുറച്ച് വോട്ട് ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ കുറച്ച് വോട്ട് കുറഞ്ഞെന്നിരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. എന്നാലും എൺപത് ശതമാനവും കെ സി ജയിക്കാനാണ് ഒരു സാധ്യത. നമ്മുടെ ഒരു നമ്മുടെ ഈ പ്രാദേശികമായിട്ടൊന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
സാധ്യത
കാരണം കെ സിയുടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പേരിലാണ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്,
ചെയ്തിട്ടുണ്ടോ? ഓക്കെ. ഇപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നതോടുകൂടി അത് കെ സിക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അത്രയും കൂടെ ബെനിഫിറ്റ് അല്ല, എന്തെങ്കിലും ഒരു നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ രാഹുൽ ഗാന്ധിയൊക്കെ നേതൃത്വം ഒന്നും ഒരിക്കലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം മോഡി മോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി ഒരിക്കലും അവിടെ ഒരു ഭരണം കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ പോലും ഒരു മാറ്റം ഉണ്ടാകാൻ പറ്റും.
ഇപ്പോൾ മോദി ഭരണം ചിലപ്പോൾ ഇനിയും തുടർന്ന് വന്നാൽ ഇവിടെ ശോഭാ സുരേന്ദ്രൻ ജയിക്കുന്നതായിരിക്കും ഗുണം എന്നൊക്കെ അവരുടെ ഒരു ടോക്കുണ്ടോ?
തീർച്ചയായിട്ടും. അല്ല, അങ്ങനെയല്ലേ നമുക്കൊരു കേന്ദ്രഭരണത്തിൽ ഒരാൾ ഇരിക്കുമ്പം, കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുമ്പം കേരളം കൂടെ കിട്ടുവാണെങ്കിൽ വളരെ നേട്ടം കേരളത്തിനുണ്ട്. ഇതുവരെ കേരളത്തിനുണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ ചുരുക്കമാണ്. ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന വളരെ ചുരുക്കിയ വടക്കേ ഇന്ത്യ കിട്ടുന്നതിൻ്റെ നാലിലൊന്ന് പോലും നമുക്കിവിടെ കിട്ടുന്നില്ല. പിന്നെ ഇപ്പം കിട്ടുവാണെങ്കിൽ, ഇങ്ങനൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അത് കേരളത്തിന് വളരെ നേട്ടം ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പ്രചരണമൊക്കെ ആലപ്പുഴയിൽ എങ്ങനെയാണ് പോകുന്നത്?
വളരെ ശക്തമായ രീതിയിൽ പോകുന്നുണ്ട് പോകുന്നുണ്ട് പഴയതിനെക്കാട്ടി ഊർജിതമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടോക്ക് ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാവുന്നുണ്ടല്ലേ
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഒന്ന് ജയിച്ചില്ലെങ്കിൽ പോലും കുറച്ച് വോട്ടുകൾ കൂടുതൽ പിടിക്കുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
പറയുന്നുള്ളൂ. ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അത് തന്നെ കെ സി കെ സി ആണല്ലോ നേരത്തെ തൊട്ടേ.
അത് തന്നെയാണ് അഭിപ്രായം.
കെ സി വികസന പ്രവർത്തനങ്ങളുമായിട്ട് വന്നിട്ട് ഇപ്പം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇരുപതിൽ പത്തൊമ്പത് കോൺഗ്രസ് പിടിച്ചില്ല, അതിനകത്ത് ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ.
നേരത്തെ
ആ സീറ്റിനകത്ത് കോൺഗ്രസ്സിന് പറ്റിയ അപജയമാണ് പിന്നെ ഒരു സീറ്റ് സി പി എമ്മിന് പോയത്.
പോയത് പോയത്
അത് തീർച്ചയായിട്ടും പിടിക്കും. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഉള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ വന്നെങ്കിൽ മാത്രമേ ജനത്തിന് മൊത്തം ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ.
മാറ്റം ഉണ്ടാവുള്ളൂ.
ആ മാറ്റം നമുക്ക് ശരി ഇപ്പം പിന്നെ എന്താ എന്ന് പറയണ്ടത് നമുക്കറിയാമല്ലോ എല്ലാ കാര്യങ്ങളും.
അതെ അതെ അതെ.
അത് ഇടിച്ച് പിടിഞ്ഞ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ്. അതിന് മാറ്റം, സമഗ്രമായിട്ടൊരു മാറ്റം നമുക്ക് വേണം. മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം അത് കേന്ദ്ര ഒരു സർക്കാരിൻ്റെ ഒരു മാറ്റം വരണം. ഇല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടുള്ള സംഭവങ്ങൾ നമ്മളെ ജനങ്ങളിലേക്ക് ഇടിച്ച് ഏൽപ്പിക്കുന്ന ഒരു സംഭവമായിട്ടേ വരത്തുള്ളൂ. മോദി സർക്കാർ പരാജയം എന്നല്ല ഞാൻ പറയുന്നത്. അതിനകത്ത് വിഭിന്നമായിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അത് നമ്മൾ കാണണം. ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, ഈ നമ്മുടെ ഈ നാട്ടിൻ്റെ പ്രശ്നങ്ങൾ കണ്ടമാനമുണ്ട്. ഇതെല്ലാം മാറണമെന്നുണ്ടെങ്കിൽ ഇതരമായിട്ട് ഒരു ഇനിയൊരു ഗവൺമെൻറ് മാറണം. ഇതരമായിട്ട് നമ്മൾ ചിന്തി നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചിന്തിച്ചെങ്കിൽ മാറ്റം ഒരു മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ അങ്ങനെ സപ്പോർട്ട് ഇന്ത്യ എന്നുള്ള സംഭവം, ഭാരതല്ല ഇന്ത്യ, ആ ഇന്ത്യ അല്ലയോ, അല്ലേ?
ഇന്ത്യ അതെ.
നമ്മൾ ഇന്ത്യന്മാരല്ലയോ? ഏ അപ്പോൾ ഭാരത് ഭാരതമുണ്ട് അല്ലേ? അപ്പോൾ ഇന്ത്യ ആയിട്ടെന്നുള്ള ഒരു ഉൾക്കാഴ്ചയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. എല്ലാവരും അതനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രമേ എനിക്ക് ആശംസിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കേസ് ജയിക്കും നൂറ് ശതമാനം.
അപ്പോൾ കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ഭരണത്തിൽ വരണം എന്നാണ് അപ്പോൾ ചേട്ടൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ കേരളത്തിൽ ഇരുപതിൽ ഇരുപതും കോൺഗ്രസ് തൂത്തുവാരുമെന്നും പറയുന്നുണ്ട്.
ആ നൂറ് ശതമാനം.
ഇരുപതിൽ ഇരുപതൊന്നും നമ്മൾ പറയുന്നില്ല, എങ്കിൽ പോലും അതിനകത്തൊരു ഒരുപാടുണ്ട്.
ആ ഇരുപ ഇരുപതിൽ ഇരുപതും വരും. ഈ പത്തൊമ്പതെന്ന് പറഞ്ഞ സംഭവത്തിൽ നമ്മൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താഴെ കെട്ടാൻ വേണ്ടിയല്ല, നമുക്ക് ഇനി കേന്ദ്രത്തിലൊരു ഭരണ സംവിധാനത്തിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിന് ഒരു പ്രാതിനിധ്യം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എം പിമാർ കൂടുതലുണ്ടാകണം. മനസ്സിലായോ? ഉണ്ടായെങ്കിൽ പറ്റത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നല്ല സ്ഥാനാർത്ഥികളെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. എല്ലാ ക്ലബ്ബ് അംഗങ്ങളെ അറുപത്തഞ്ച് എഴുപത്തഞ്ചും എന്താ പുതിയ പിള്ളേരെ ജോയിൻ ചെയ്തുകൂടായോ?
മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും കോൺഗ്രസ്സിലായാലും ഇവർക്കെല്ലാം പുതിയ പിള്ളേരെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല? ഇല്ലേ? അറുപത്തഞ്ച് എഴുപത്തഞ്ച് ഏ അങ്ങനെയുള്ള ആ സംഭവം മാറ്റിയിട്ട് പുതിയ പിള്ളേരെ ജോയിൻ ചെയ്യിക്കും നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ നേട്, പുതിയൊരു ഇന്ത്യയായിട്ട് നമ്മൾ മാറണം. ഓക്കെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ ഏട്ടാ, thank you thank you രണ്ടാൾക്കും thank you.
Thank you.
Okay.
Alappuzha ഈ എൽ ഡി എഫും യു ഡി എഫും ഏതാണ്ട് കട്ടക്കട്ടയാണ് നിൽക്കുന്നത്. പിന്നെ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ കൊള്ളാമെന്ന് വ്യക്തിപരമായിട്ടെൻ്റെ കൂട്ടുകാരൻ ഇന്ന് വിളിച്ച് ഇടുക്കിയിലുള്ള അത് പറയണമല്ലോ.
അതൊന്നും പറയണ്ട.
ഇല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, അത് പറയട്ടെ.
ആ അവന് പറഞ്ഞ്, എടാ ഞങ്ങളുടെ ഒരു പെങ്കൊച്ച് അവിടെ നിൽപ്പുണ്ട്, ആരാന്ന് ചോദിച്ചു. ശോഭാ സുരേന്ദ്രൻ. ഞാൻ എൻ്റെ ചിന്താഗതി അതല്ല, പിന്നെ നോക്കാമെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായോ? അങ്ങനെ ഇരിക്കുക. ഈ ആലപ്പുഴ സംബന്ധിച്ച്
ഇന്നത് പോലെ ആടെ വരിക ഒരു ഉറപ്പ് ആൾക്കാർ പറയുന്നത്.
പിന്നെ നമ്മുടെ L D F U D F ആണെങ്കിലും ഈ ഇപ്പോഴത്തെ ഇതനുസരിച്ച് യു ഡി എഫിനാണ് ഇത്തിരി മുൻതൂക്കം എന്ന് തോന്നുന്നു.
Venugopal തോന്നുന്നു. ഈ ശോഭാ സുരേന്ദ്രനെ അങ്ങനെ ഒരു താല്പര്യം വരാൻ കാരണം എന്താണ്?
ആ ശോഭാ സുരേന്ദ്രൻ താല്പര്യം കാണും. ഞാൻ സർക്കാർ ജീവനക്കാരനായിരുന്നു എറണാകുളത്ത്, I R ഇയിലായിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ച് പറഞ്ഞ്, എടാ നീ എപ്പോൾ ഏത് രാഷ്ട്രീയക്കാരനുമായിട്ട് ശോഭാ സുരേന്ദ്രനൊരു വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല തീർത്ത് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ആ ഇലക്ഷൻ്റെ അടുത്ത് അടുത്ത് വരുമ്പോൾ ഞാൻ തീരുമാനിക്കാം.
ശോഭാ സുരേന്ദ്രൻ
ആ അതാണ് എൻ്റെ എന്നെ എനിക്ക് പറയാൻ.
അതെ അതെ.
ഇത് റിപ്പോർട്ടറാണ്.
ആ ചേച്ചിക്ക് എന്താ തോന്നുന്നത്? പറഞ്ഞോ.
ശോഭാ സുരേന്ദ്രൻ ഇവിടെ ജയിക്കത്തില്ല.
ആ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ചേച്ചി?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ പിന്നെ അധികം ആൾക്കാരില്ല വോട്ട് കൊടുക്കാൻ.
ആ ആ
കുറച്ച് ആൺപിള്ളേർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും മാറി മാറി. ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ എൽ ഡി എഫ് കാരിയാണ്. എൽ ഡി എഫിന് ഞാൻ വോട്ട് ചെയ്യത്തുള്ളൂ, അത് സത്യം തന്നെ.
സത്യം തന്നെയാണ്.
ആ
അപ്പോൾ ഇവിടെ ബി ജെ പിക്ക് അത്ര അങ്ങോട്ട് വോട്ട് കിട്ടാൻ സാധ്യതയില്ലെന്നാണോ പറയുന്നത്?
ഉണ്ട് ആൺപിള്ളേരൊക്കെ, ഓട്ടോക്കാരെല്ലാവരും.
ആ ആ ഭയങ്കര സാധ്യതയുണ്ടല്ലേ?
ആ പിന്നെ കെ സി ആണ് മുൻതൂക്കമായിട്ട് ഇപ്പം നിൽക്കുന്നത്.
ആ, അപ്പോൾ നിൽക്കുന്നത് K C Venugopal
ആ K C Venugopal എല്ലാവർക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണെന്ന് പറയുന്നത്.
പറയുന്നു.
പിന്നെ മറ്റുള്ളവരൊക്കെ വോട്ടിട്ട് ജയിച്ച് അവരുടെ പാട്ടിന് പോവുക. ആ കെ സി ഇവിടെ നിന്ന് ഇവിടെ താമസിച്ചപ്പോൾ ഇവിടെ ഉള്ളവർക്കെല്ലാം നല്ല ഇതായിട്ട് നിന്നു. അതുകൊണ്ട് പറയുക ആ
പറയുവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കെ സിക്കാണ് സാധ്യത കൂടുതൽ പറയുന്നു അല്ലേ?
എന്ന് പറയുന്നു.
നമുക്ക് നോക്കാം അല്ലേ?
ആ നോക്കാം.
അതെ അതെ.
ഉം.
ഓക്കെ, thank you ചേച്ചി.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ കെ സി വേണുഗോപാൽ ജയിക്കും എന്നുള്ളതാണ്.
ഇവിടെ ശക്തമായ ത്രികോണ മത്സരമാണെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ത്രികോണ മത്സരം നേരത്തെ കഴിഞ്ഞ വർഷത്തേക്കാളെ കുറച്ചുകൂടെ ടൈറ്റ് മത്സരമാണ് ഇത്തവണ.
ശോഭാ സുരേന്ദ്രൻ വന്നതുകൊണ്ട് കുറച്ചുകൂടെ ടൈറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ് മീറ്റിൽ കരയൊക്കെ ചെയ്തായിരുന്നു, പുള്ളിക്കാരിക്കെതിരെ ഒരു അപകീർത്തികരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒരു മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ട്രെൻഡ് ഇവിടെ ഇപ്പോൾ ഉണ്ടോ ആലപ്പുഴയിൽ?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ആ ഒരു മീഡിയ ഇത് കണ്ടില്ല, വാർത്ത കണ്ടില്ല.
കെ സി വേണുഗോപാൽ ജയിക്കാനാണ് സാധ്യത എന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സാധ്യതയുണ്ടോ?
ഇല്ല, വേണുഗോപാൽ വന്നതുകൊണ്ട് സാധ്യത കുറവായിരിക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം.
സാധ്യത കുറവാണ് നിഗമനം. ഓക്കെ, thank you ഏട്ടാ.
ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ ആരിഫ് ജയിക്കും.
ആരിഫ് ജയിക്കും. അപ്പോൾ കെ സി വേണുഗോപാൽ ജയിക്കുമെന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്, അവർക്കെന്താ മറുപടി?
ഓരോരുത്തർക്കും അവരവരുടേതായ വിശ്വാസത്തെ അനുസരിച്ച് അവർ പറയുന്നു, അത്രേ ഉള്ളൂ.
ഇപ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ കൂടി എത്തിയതോടെ ശക്തമായ ത്രികോണ മത്സരമാണെന്ന് പറയുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ത്രികോണ മത്സരം എന്നൊക്കെ പറച്ചിലല്ലേ, ഇത് പറച്ചിലാണ്. ഇവിടെയൊന്നും അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ആരിഫ് ജയിക്കത്തുള്ളൂ. ആലപ്പുഴ മണ്ഡലത്തിൽ ആരിഫ് ജയിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയാണ്, അതിന് യാതൊരു തർക്കവും ഇല്ല. നേരത്തെ കെ സി ഇവിടെ നിയമസഭയിലൊക്കെ ജയിച്ചിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്, അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഇത്തവണ ജയിക്കുന്നെങ്കിൽ ആരിഫായിരിക്കും.
കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ വേണുഗോപാലിന് സാധ്യത കൂടുന്നുണ്ടോ?
ഓ, അങ്ങനെയുള്ള പ്രശ്നമൊന്നും നമുക്ക് അത് ആ രീതിയിലൊന്നും നമ്മൾ കാണുന്നില്ല. കേരളത്തിൽ രാഹുൽ വരേണ്ട ഒരു കാര്യവും ഇല്ല. പിന്നെ വന്ന് അവർ നിൽക്കുന്ന ഒരു സീറ്റ് കിട്ടുന്ന കിട്ടട്ടെ, അത്രേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഈ എല്ലാ മണ്ഡലവും പോയിട്ട് ആലപ്പുഴ ആര് ആരിഫ് ജയിച്ചില്ലേ? പിന്നെ കെ സി ഞങ്ങൾ ഇവിടെ ഇത്ര പേടിക്കേണ്ട കാര്യമാണ്. പത്തൊമ്പത് മണ്ഡലവും പോയതാണ് കഴിഞ്ഞ പ്രാവശ്യം. ആലപ്പുഴ കെ സി ആരിഫ് ജയിച്ച്. അപ്പോൾ പിന്നെ ഇത്തവണ അത് തന്നെ ജയിക്കും, യാതൊരു തർക്കവും.
Thank you thank you. ഇപ്രാവശ്യം ആലപ്പുഴയിൽ ആര് ജയിക്കും?
അയ്യോ, ആലപ്പുഴ ആര് ജയിക്കുമെന്ന് ഞങ്ങൾ ആലപ്പുഴക്കാരല്ല.
ചേട്ടൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ് ഇപ്പോൾ എലക്ഷൻ സമയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇലക്ഷൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ആൾക്കാരുടെ മനസ്സിലിപ്പോൾ നിങ്ങൾ കുറേ കൊട്ടിക്കൊഴിച്ചുകൊണ്ട് ഞാനിപ്പോൾ അതിൽ വരണമെന്നൊന്നുമില്ല. ആൾക്കാർക്കൊരു പ്രത്യേക മൈൻഡ് എല്ലാവർക്കും ഉണ്ടാവും.
ഇപ്പോൾ പൊതുവെ ആലപ്പുഴയുടെ ഒരു ട്രെൻഡ് എങ്ങനെയാണ് ചേട്ടന് തോന്നുന്നത്?
ആലപ്പുഴ ഞാൻ പറയില്ല, ഞാനപ്പുറ മാവേലിക്കര മണ്ഡലത്തിലെ ആളാണ്.
ആ ഹാ,
അപ്പോൾ മാവേലിക്കര ഇവിടെ മറ്റേ കെ സി വേണുഗോപാൽ തന്നെ ജയിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ജയിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു അല്ലേ? ഓക്കെ ഏട്ടാ, thank you thank you.